Thrissur കോർപ്പറേഷൻ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അർബൻ ട്രാൻസ്പോർട്ട് സ്ട്രക്ചറിംഗ് നടപ്പാക്കിയ മാതൃകാപരമായ പദ്ധതിയാണ് ആകാശപാത. ശക്തൻ മാർക്കറ്റ്, മത്സ്യമാംസ market, Sakthan bus stand, Sakthan shopping complex ഉൾപ്പെടെയുള്ള അതിവിപുലമായ ജനനിബിഡമായ കേന്ദ്രമാണ് ശക്തൻ നഗർ. ഏറ്റവും ചുരുങ്ങിയത് ദിനം പ്രതി അമ്പതിനായിരത്തിലധികം ജനങ്ങൾ കടന്നുപോകുന്നു എന്നാണ് അനുമാനിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ഈ പ്രദേശത്ത് നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് പൊതുജനങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്നത് പൂർണ്ണമായി ഒഴിവാക്കുന്നതിന് ഒരു ബദൽ സംവിധാനമായി ആകാശപാത പൂർത്തീകരിച്ചത്.
ഈ സ്കൈ വാക്കിൻ്റെ ഉദ്ദേശ ലക്ഷ്യം നമുക്കറിയാം. മൂന്നാല് വർഷക്കാലമായി അപകടങ്ങളുടെ ഏറ്റവും കൂടുതൽ ഉള്ളൊരു സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ നമുക്കൊരു സംശയം പറയാൻ പറ്റുന്നൊരു സ്ഥലമാണ് ശക്തൻ തമ്പുരാൻ്റെ ആ നാല് റോഡുകളിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓട്ടം കൊണ്ട് നടക്കുന്ന അപകടം. അപ്പോൾ ആ അപകടരഹിതമായ ഒരു ശക്തനെ സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള ഒരു പ്രൊജക്റ്റ് നമ്മളവിടെ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ഏകദേശം പതിനൊന്നര കോടി രൂപയോളം ഇപ്പോൾ അത് ആ പ്രൊജക്റ്റിന് വേണ്ടി നമ്മളിപ്പോൾ ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഒന്നാം ഘട്ടത്തിൽ ആകാശപാതയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർത്തീകരിച്ചില്ലെങ്കിലും പൂർണ്ണമായി ശീതീകരിച്ച് നാല് പ്രവേശന കവാടങ്ങളിൽ ആകാശപാതയിലേക്ക് അനായാസം പ്രവേശിക്കാനുള്ള ലിഫ്റ്റുകളും നെറ്റ് സീറോ എനർജിക്കായി സൗരോർജ്ജ ഉൽപ്പാദന സോളാർ പാനലുകളും ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷയ്ക്കായി ഇരുപത് സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ചാണ് ആകാശപാത പൂർത്തീകരിച്ചിരിക്കുന്നത്. മെട്രോ സിറ്റികൾക്ക് സമാനമായ രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള ആകാശപാത സമർപ്പണം സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് Thrissur corporation mayor M K വർഗീസിന്റെ അധ്യക്ഷതയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിക്കും. സെൻട്രലൈസ്ഡ് എ സിയുടെ സ്വിച്ച് ഓൺ കർമ്മം റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് രാജൻ നിർവഹിക്കും. ലിഫ്റ്റ് ശൃംഖലയുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി doctor R Bindu, net zero energy തലത്തിൽ സൗരോർജ്ജ പാനൽ പ്രവർത്തന ഉദ്ഘാടനം Thrissur ഇന്റെ എം പിയും പെട്രോളിയം പ്രകൃതിവാതക ടൂറിസം കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയും നിർവഹിക്കും. സി സി ടി വി ഉദ്ഘാടനം Thrissur എം എൽ എ ബാലചന്ദ്രൻ നിർവഹിക്കും. അമൃത് പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന I A S ഉദ്യോഗസ്ഥൻ മാതൃകാ ആകാശപാതയുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതാണ്.